ഇത് വഖഫ് ഭൂമിയെ അല്ല. ഏ ആ ക്രയവിക്രയം നടന്നിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ക്രയവിക്രയങ്ങൾ നടന്നിട്ടുണ്ട് ഇല്ലേ? ഇത്രയും നാൾ താമസിച്ച ആളുകൾ വേറെ വിറ്റിട്ടുണ്ട്, ഒരുപാട് ഡോക്യുമെന്റുകളുണ്ട്, രജിസ്റ്റേർഡ് ഡോക്യുമെന്റ് ഉണ്ട്. ഇതൊക്കെ ഒരുപാട് ഇതുമായിട്ട് ബന്ധപ്പെട്ട അനുബന്ധ കാര്യങ്ങളാണ്. അപ്പൊ വഖഫ് ഭൂമി അല്ല, അല്ലേ? ആ സ്റ്റാൻഡ് ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു. ഇനി വഖഫ് ഭൂമിയാണ് മെഴുകുതിരി ഊതിക്കെടുത്തു, അല്ലെങ്കിൽ ഈ പെട്ടിന്ന് കാശെടുക്കുമെന്ന് പറയാൻ പറ്റുമോ? അതുപോലെയാണ് വഖഫ്. വഖഫ് കൊടുത്തിട്ട് കണ്ടീഷൻ വയ്ക്കാൻ പറ്റില്ല. അപ്പൊ കണ്ടീഷൻ വച്ചെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? അത് വഖഫല്ല, അല്ലേ? ആ വഖഫല്ല. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് ഇത് മേടിച്ച ആള് അവരെ സത്യവാങ്മൂലം കൊടുത്തിട്ടുണ്ട്. എന്താ? ഞങ്ങൾ ഇതിന്റെ വില ഞങ്ങൾ വാങ്ങിച്ചു എഴുപത്തഞ്ചിൽ അല്ലേ? ഞങ്ങളിതിന്റെ വില വാങ്ങിച്ചു. അപ്പൊ ഞങ്ങളിത് വിറ്റാണ്. വില വാങ്ങിച്ചത് എങ്ങനെയാണ്? ഭൂമി താമസിക്കുന്നവരുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ പണം വാങ്ങിച്ചു, ഞങ്ങൾ അവർക്ക് ഭൂമി കൊടുത്തു. പണം വാങ്ങിച്ച് വിറ്റ ഭൂമി എങ്ങനെ വഖഫാവുന്നു? ഏത് നിയമം അനുസരിച്ചാണ് വഖഫാവുന്നത്? ഈ മൂന്ന് കാരണങ്ങളാണ് ഞങ്ങൾ പഠിച്ചുയർത്തിക്കാട്ടിയത്. ഇത് വഖഫ് ഭൂമിയെ അല്ല. ഏ ആ ക്രയവിക്രയം നടന്നിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ക്രയവിക്രയങ്ങൾ നടന്നിട്ടുണ്ട് ഇല്ലേ? ഇത്രയും നാൾ താമസിച്ച ആളുകൾ വേറെ വിറ്റിട്ടുണ്ട്, ഒരുപാട് ഡോക്യുമെന്റുകളുണ്ട്, രജിസ്റ്റേർഡ് ഡോക്യുമെന്റ് ഉണ്ട്. ഇതൊക്കെ ഒരുപാട് ഇതുമായിട്ട് ബന്ധപ്പെട്ട അനുബന്ധ കാര്യങ്ങളാണ്. അപ്പൊ വഖഫ് ഭൂമി അല്ല, അല്ലേ? ആ സ്റ്റാൻഡ് ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു. ഇനി വഖഫ് ഭൂമിയാണ് എന്ന് പറഞ്ഞാൽ അത് തെളിയിച്ചാൽ എങ്ങനെയാണ് നമുക്ക് ഭൂമി കിട്ടുന്നത്? നിങ്ങൾക്ക് എങ്ങനെ ഭൂമി കിട്ടുന്നത്? വ- ഇപ്പൊ പള്ളിക്ക് ദേവാ ഈ ദേവാലയത്തിന് ഒരാൾ ഒരു ഏക്കർ ഭൂമി സമർപ്പിച്ചു, അത് ഈ ഇടവകയുടേതായി മാറി അല്ലേ? ആ ഭൂമി പിന്നീട് അയാളുടെ അനന്തരാവകാശികൾ വന്നാൽ തിരിച്ചു കിട്ടുമോ? തിരിച്ചു കിട്ടുമോ? എത്രയോ പള്ളികളിൽ എത്രയോ അമ്പലങ്ങളിൽ ആളുകൾ എത്രയോ ഭൂമി കൊടുത്തിരിക്കുന്നു.
തള്ളാതെ അവിടെ നിന്ന്.
ദേവസ്വം ഭൂമി ചിലർ ദാനം ചെയ്തതാണ് അമ്പലത്തിന്. അത് കുറെ നാൾ കഴിഞ്ഞിട്ട് അവരുടെ മക്കളോ മക്കളുടെ മക്കളോ നാല് തലമുറ കഴിഞ്ഞിട്ട് വന്നിട്ട് പറയാ, ഇത് എന്റെ അപ്പാപ്പൻ കൊടുത്തതാണ് ഈ അമ്പലത്തിന്, അതിപ്പൊ തിരിച്ചു കിട്ടണം എന്ന് പറയാൻ കിട്ടുമോ? കിട്ടില്ല. അപ്പൊ ഇത് വഖഫല്ല, മനസ്സിലായിക്കൊള്ളാം. ഇത് വഖഫാണ് എന്ന് പറയുന്നതിൽ കള്ളത്തരമുണ്ട്, അത് നിങ്ങൾ മനസ്സിലായി. ഇത് ഒരിക്കലും വഖഫല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് പൂർണ്ണമായി അവകാശപ്പെട്ടു. അപ്പൊ ഞങ്ങളത് സ്ഥാപിച്ചു. രണ്ടാമത് ഞങ്ങൾ ചെയ്ത എന്താ ഇവിടെ എഴുതി വെച്ചേക്കുന്നത് എനിക്ക് ഭയങ്കര സന്തോഷം. അച്ഛനെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുക. സമുദായ സൗഹാർദ്ദം കേരളത്തിന്റെ കരുത്തും അഭിമാനവും. ഇതര സമുദായ വിദ്വേഷം നാടിന് ആപത്ത്. സ്നേഹവും പരസ്പരാദരവും ഹിംസയും അല്ലേ ജനാധിപത്യത്തിന്റെ അഹിംസയും ശക്തിയാണ്, അഹിംസയും ശക്തിയാണ്. ഇത് ഒരു മതപരമായ ഭിന്നിപ്പിനുള്ള ഒരു കാര്യമായി ആളുകൾ ഉപയോഗിക്കാൻ തുടങ്ങി. നിങ്ങളുടെ പ്രശ്നമല്ല അവർക്ക്. ഇത് രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള തർക്കമാക്കാൻ ഉള്ള ശ്രമം നടത്തി. ഇത് ക്രൈസ്തവരും മുസ്ലിങ്ങളും തമ്മിലുള്ള വിഷയമാക്കി മാറ്റാൻ ശ്രമം നടത്തി. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യണം? ഈ എഴുതി വച്ചേക്കുന്നത് ഞങ്ങളങ്ങ് അനുസരിച്ചു. ഞങ്ങളെല്ലാം, ഞാന് യു ഡി എഫിന്റെ നേതാക്കൾ എല്ലാവരുമായിട്ട് ആലോചിച്ചു. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതാവുണ്ട് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. പ്രതിപക്ഷ ഉപനേതാവുണ്ട് ശ്രീമതി ഉമാ തോമസ് കൂടി എത്തിയിട്ടുണ്ട്, തൃക്കാക്കര എം എൽ എ. ഒരാളുടെ കുറവുണ്ടായിരുന്നു, എങ്ങനെ വിഷമിച്ച് നിൽക്കുകയായിരുന്നു, ആളെത്തി ഇവിടെ.